രക്തസമ്മർദ്ദവും ചികിത്സാ രീതികളും ആയുർവേദത്തിൽ. നമുക്കറിയാം, ഇന്ന് സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരു പ്രശ്നമാണ് രക്തസമ്മർദ്ദം. എന്താണ് രക്തസമ്മർദ്ദം, എന്താണ് ഇതിൻ്റെ ചികിത്സാ രീതി ആയുർവേദത്തിൽ തുടങ്ങിയ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ കൂടി മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ രക്തസമ്മർദ്ദത്തെ കുറയ്ക്കുന്നതിനുള്ള കുറച്ച് ടിപ്സുകൾ കൂടി ഈ വീഡിയോയുടെ അവസാനം ഉൾപ്പെടുത്തിയിരിക്കുന്നു. രക്തസമ്മർദ്ദം എന്നുള്ളത് സ്ഥിതി വിവരക്കണക്കുകളുടെ രേഖപ്പെടുത്തലുകൾ അനുസരിച്ച് ഇന്ത്യയിൽ ഏകദേശം അറുപത് ദശലക്ഷത്തോളം രക്തസമ്മർദ്ദ രോഗികൾ ഉണ്ട്. പലരും രക്തസമ്മർദ്ദം അതിൻ്റെ പാരമ്യതയിലെത്തുന്നതിന് ശേഷമാണ് തങ്ങൾക്ക് രോഗമുള്ളതായി അറിയുന്നത് പോലും. രക്തസമ്മർദ്ദം ശരിയായി ചികിത്സിച്ചില്ല എങ്കിൽ ഹൃദ്രോഗം, മസ്തിഷ്ക രക്തസ്രാവം, വൃക്കരോഗങ്ങൾ, പക്ഷാഘാതം, കാഴ്ച നഷ്ടപ്പെടൽ എന്നിവ ഉണ്ടാകാവുന്നതുമാണ്. പ്രായപൂർത്തിയായ ഒരാളുടെ ഹൃദയം മിനിറ്റിൽ ശരാശരി എഴുപത് പ്രാവശ്യം സ്പന്ദിക്കുന്നു. ഓരോ സ്പന്ദനത്തോടൊപ്പവും ഹൃദയം വിവിധ രക്തക്കുഴലുകളിലൂടെ രക്തം പമ്പ് ചെയ്യുകയും ചെയ്യുന്നു. ഈ രക്തസഞ്ചാരത്തിന് കാരണമാകുന്ന ഹൃദയ മർദ്ദമാണ് രക്തസമ്മർദ്ദം. അതായത് രക്തവാഹിനി ഭിത്തികളിൽ എതിരായി അതിനുള്ളിലൂടെ പമ്പ് ചെയ്യപ്പെട്ട് ഒഴുകുന്ന രക്തം പ്രയോഗിക്കുന്ന മർദ്ദത്തെയാണ് രക്തസമ്മർദ്ദം എന്ന് പറയുന്നത്. ഹൃദയം സങ്കോചിക്കുമ്പോഴും വികസിക്കുമ്പോഴും മർദ്ദമുണ്ടാകുകയും ഹൃദയം സങ്കോചിക്കുമ്പോഴുണ്ടാകുന്ന മർദ്ദം സങ്കോചമർദ്ദം അഥവാ സിസ്റ്റോളിക് ബ്ലഡ് പ്രഷർ എന്നും ഹൃദയം വികസിക്കുമ്പോഴുണ്ടാകുന്ന മർദ്ദത്തെ വികാസമർദ്ദം അഥവാ ഡയറ്റോളിക് പ്രഷർ എന്നും പറയുന്നു. രക്തസമ്മർദ്ദം സിവിക്മോമാമീറ്റർ ഉപയോഗിച്ച് അളന്ന് തിട്ടപ്പെടുത്താവുന്നതുമാണ്. സിസ്റ്റോളിക് മർദ്ദം നൂറ്റി നാൽപ്പത് മില്ലിമീറ്ററിൽ കൂടിയിരുന്നാലും ഡയറ്റോളിക് മർദ്ദം തൊണ്ണൂറ് മില്ലിമീറ്ററിൽ നിന്ന് കൂടിയിരുന്നാലും ഉയർന്ന രക്തസമ്മർദ്ദമായി കണക്കാക്കപ്പെടുന്നു. ഇത് രക്തസമ്മർദ്ദാധിക്യം അഥവാ Hypertension എന്നും പറയപ്പെടുന്നു. പ്രായം കൂടുന്നതിനനുസരിച്ച് സിസ്റ്റോളിക് മർദ്ദം വർദ്ധിച്ചു വരാറും ഉണ്ട്. ഡയറ്റോളിക് മർദ്ദം രക്തസമ്മർദ്ദാധിക്യത്തെ നിർണായകമായി സ്വാധീനിക്കുകയും ചെയ്യുന്നു. ശരാശരി വിട്ട് സിസ്റ്റോളിക് ഡയറ്റോളിക് മർദ്ദം വർദ്ധിക്കുകയാണ് എങ്കിൽ Hypertension എന്ന് വിളിക്കപ്പെടാവുന്ന രോഗ അവസ്ഥകൾ ഉരുത്തിരിയുകയും ചെയ്യുന്നു. ഡയറ്റോളിക് പ്രഷറിൽ തോത് അനുസരിച്ച് രക്തസമ്മർദ്ദത്തെ മൂന്ന് വിധത്തിൽ വിഭജിച്ചിട്ടും ഉണ്ട്. മിതമായത്, സാധാരണ രീതിയിലുള്ളതും അല്പം കാഠിന്യം കൂടിയത് എന്നിങ്ങനെ മൂന്നായി വിഭജിക്കുന്നു. മിതമായ രക്തസമ്മർദ്ദത്തെ തൊണ്ണൂറ് എം എം മുതൽ നൂറ്റിപ്പത്ത് എം എം വരെയും സാധാരണമായ രക്തസമ്മർദ്ദം നൂറ്റിപ്പത്ത് എം എം മുതൽ നൂറ്റി മുപ്പത് എം എം വരെയും അല്പം കാഠിന്യം ഉള്ള രക്തസമ്മർദ്ദം നൂറ്റി മുപ്പത് എം എമ്മിന് മുകളിലും ആണ്.
രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നത് മൂലം അതീവ ഗുരുതരമായ അവസ്ഥ ശരീരത്തിൽ അനുഭവപ്പെടുകയും ഹൃദയ ഭിത്തികളും അറകളും മാരകമായി വികസിക്കുകയും പമ്പ് ചെയ്യപ്പെടുന്ന രക്തത്തിന്റെ അളവ് കുറയുകയും ചെയ്യുന്നതിന് കാരണമാകും. ഹാർട്ട് ഫെയിലിയർ തുടങ്ങിയ അപകട അവസ്ഥയിലേക്ക് രോഗി എത്തിച്ചേരുകയും കിഡ്നി ഫെയിലിയർ അഥവാ വൃക്ക രോഗവും തുടർന്ന് ശരീരത്തിലെ വിഷാംശങ്ങൾ പുറത്ത് കളയാനാവാതെ വരുന്ന യൂറീമിയായും അനുഭവപ്പെടുകയും ചെയ്യും. ഗ്ലിസറൈഡ്, കൊളസ്ട്രോൾ, ഫോസ്ഫോപിഡ് തുടങ്ങിയ കൊഴുപ്പുകൾ രക്തക്കുഴലുകളിൽ വന്നടിഞ്ഞ് രക്തപ്രവാഹത്തിന്റെ സുഗമമായ സഞ്ചാരത്തിന് തടസ്സമുണ്ടാക്കുകയും രക്തം കട്ട പിടിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. രക്തക്കുഴലുകളുടെ ഇസ്ലാമികതയും വഴക്കവും പ്രായം കൂടുന്തോറും കുറയുകയും ചെയ്യും. അതിനാൽ ഹൃദയ സങ്കോച വികാസത്തോടൊപ്പം രക്തക്കുഴലുകൾക്ക് സങ്കോച വികാസം ഉണ്ടാക്കുവാൻ കഴിയാതെ വരുമ്പോൾ രക്തസമ്മർദ്ദം വർദ്ധിക്കുന്നു. മാനസിക പിരിമുറുക്കം, അമിതോത്കണ്ഠ, ഭയം, മാനസിക ആയാസം ഇങ്ങനെയുള്ള മാനസിക അവസ്ഥകളും രക്തസമ്മർദ്ദ വർധനയ്ക്ക് കാരണങ്ങളാണ്. ശരീരഭാഗങ്ങളിലുണ്ടാകുന്ന ട്യൂമറുകളും രോഗങ്ങളും രക്തസമ്മർദ്ദാധിക്യം ഉണ്ടാക്കുന്നതിനും കാരണമാണ്. ശ്വാസം മുട്ടൽ, കിതപ്പ്, കാലിൽ നീര്, ശക്തമായ തലവേദന, കോപം, വിറയൽ, ദാഹം, മൂത്രതടസ്സം, ബോധക്ഷയം, വസ്തുക്കളെ അവ്യക്തമായും രണ്ടായും കാണുക, നിദ്രാരാഹിത്യം എന്നിങ്ങനെ നിരവധി ലക്ഷണങ്ങൾ രക്തസമ്മർദ്ദത്തിന്റെ ലക്ഷണങ്ങളായി കണക്കാക്കപ്പെടുന്നുണ്ട്. രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കുന്നതിനുള്ള മാർഗങ്ങൾ: കൊഴുപ്പ് കൂടുതലടങ്ങിയ മൃഗ മാംസങ്ങൾ ഉപേക്ഷിക്കുകയും പുകവലി, മദ്യപാനം തുടങ്ങിയവയുടെ ഉപയോഗം കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഒഴിവാക്കുകയോ ചെയ്യുക. ചായയും കാപ്പിയും ഇടയ്ക്കിടെ കഴിക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ ഉപേക്ഷിക്കുകയും ചെയ്യണം. കൂടാതെ അമിത ഭക്ഷണശീലം ഉപേക്ഷിച്ച് ദഹനത്തിന് അനുസരിച്ച് മിതമായി മാത്രം ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുകയും പുളി, എരിവ്, മുളക്, ഉപ്പ് എന്നിവ കുറയ്ക്കുകയും ഉപ്പ് പരമാവധി തീർത്തും ഒഴിവാക്കുകയും ചെയ്യേണ്ടതും മാനസികായാസവും ഉത്കണ്ഠയുമുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവാകുകയോ അല്ലെങ്കിൽ മാറി നിൽക്കുകയോ മനസ്സിനെ സമാധാനപൂർണമായി ഇരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യുക. ദീർഘ ശ്വസനം, ശവാസനം, ലഘു വ്യായാമങ്ങൾ എന്നിവ ചെയ്യുകയും പഴവർഗ്ഗങ്ങളും ഇലക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യുന്നതും രക്തസമ്മർദ്ദത്തിനെ നിയന്ത്രിക്കുന്നതിനുള്ള ചില മാർഗങ്ങളാണ്. രക്തസമ്മർദ്ദ ചികിത്സയിൽ ഔഷധത്തേക്കാൾ പ്രാധാന്യം പഥ്യാചരണത്തിനും ശരിയായ രീതിയിലുള്ള ഭക്ഷണ വിനോദ ക്രമങ്ങളുടെ അനുഷ്ഠാനത്തിനും ആണ്. മലബന്ധം ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുകയും അതിനായി ഗന്ധർവഹസ്താദി കഷായം ആവണക്കെണ്ണ ചേർത്ത് സേവിക്കുകയും ഒരൗൺസ് മുരിങ്ങയില നീരിൽ നാലിലൊന്ന് ഔൺസ് വെളുത്തുള്ളി നീര് ചേർത്ത് സേവിക്കുകയും ചെയ്യുക. വാതത്തെ ശമിപ്പിക്കുന്ന ഔഷധങ്ങളാണ് കൂടുതലായി രക്തസമ്മർദ്ദത്തിനും ഉപയോഗിക്കുന്നത്. അതായത് ഗന്ധർവഹസ്താദി അഷ്ടവർഗം, ധന ധനയനാദി, ദ്രാക്ഷാദി, രാസ്നാദി, ദശമൂലാദി കഷായങ്ങളും സുവർണമുക്താദി ഗോരോചനാദി ഗുളികകളും അശ്വഗന്ധാരിഷ്ടം, ബലാരിഷ്ടം എന്നീ അരിഷ്ടങ്ങളും ക്ഷീരബല, ബലതൈലം തുടങ്ങിയവയും ഉപയോഗിക്കുന്നുണ്ട്. ആയുർവേദ വിദഗ്ധന്റെ മേൽനോട്ടത്തിൽ ചികിത്സിക്കുകയാണ് എങ്കിൽ രക്തസമ്മർദ്ദം പൂർണ്ണമായും നിയന്ത്രണ വിധേയം ആക്കാവുന്നതുമാണ്. ഇനി നമുക്ക് ചില ടിപ്സുകൾ കൂടി അറിഞ്ഞിരിക്കാം. അതായത് ത്രിഫല കഷായത്തിൽ അമൽപ്പൊരി വേരിൻ ചൂർണം മേമ്പൊടി ചേർത്ത് രാത്രിയിൽ കിടക്കാൻ നേരത്ത് പതിനഞ്ച് ദിവസം സേവിക്കുന്നതും, ഇതുകൂടാതെ അമൽപ്പൊരി വേര് ചതച്ചിട്ട് പാൽ കാച്ചി രാത്രിയിൽ ഭക്ഷണത്തിന് ശേഷം കഴിക്കുന്നതും, ഉലുവയും ജീരകവും വെളുത്തുള്ളിയും സമം ചേർത്ത് പുഴുങ്ങി അതിൻ്റെ നീരെടുത്ത് ദിവസവും കഴിക്കുകയും, കൂടാതെ ഉറക്കമില്ലായ്മ ഉണ്ടെങ്കിൽ മാനസികമിത്രം ഗുളിക ബ്രഹ്മനീരിൽ ചാലിച്ച് രാത്രിയിൽ കഴിക്കാവുന്നതും, ആഹാരത്തിൽ മുരിങ്ങയില, ഉള്ളി, ഇളനീർ എന്നിവ കൂടുതലായി ഉൾപ്പെടുത്തുന്നതും രക്തസമ്മർദ്ദത്തിന് ഏറെ ഗുണകരമാണ്. അതായത് രക്തസമ്മർദ്ദത്തെ നമ്മുടെ വരുതിയിൽ നിർത്തുന്നതിന് ഏറെ ഗുണകരമായ കുറച്ച് ടിപ്സുകളാണ് പറഞ്ഞത്. മറ്റൊരു നല്ല വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്തേ.